രാഗിണി മനോഹാരിണി രാത്രി രാത്രി വിടരും.
തൻ്റെ ജീവിതം മുഴുവൻ എഴുത്തിന് മാറ്റിവെച്ച ഒരു വിപ്ലവ കഥാകാരൻ. പാർട്ടിക്ക് വേണ്ടി എഴുതുകയും ജീവിക്കുകയും ചെയ്ത മനുഷ്യൻ പിന്നെ പാർട്ടി ഒന്നും ചെയ്തില്ല എന്ന് കണ്ടപ്പോൾ നിസ്സഹായനെ പോലെ മാറി നിന്നു. പക്ഷെ പാർട്ടി അപ്പോഴും അയാളെ കൂടെ കൂട്ടിയില്ല. പാർട്ടിയെ സ്നേഹിച്ച് അയാൾ ജീവിച്ച കാലം അത്രയും തൻ്റെ നല്ല കാലമായിരുന്നുവെന്നും തിരിച്ചറിഞ്ഞ ഒരു കഥാകൃത്ത്. പാർട്ടിയും അങ്ങനെ തന്നെ ആയിരുന്നുവല്ലോ. ആവശ്യങ്ങൾക്ക് മാത്രമാണല്ലോ ഏതൊരാളെയും കൂടെ നിർത്തുക. അതുകൊണ്ട് മാത്രം കേശവദേവ് എന്ന കഥാകൃത്ത് പ്രതിസന്ധികളിൽ കിടന്ന് വല്ലാതെ വീർപ്പുമുട്ടി. ഇന്ന് ആ മനുഷ്യൻ്റെ 52 വർഷം പിന്നിട്ട ഒരു മലയാള സിനിമയുടെ ഓർമ്മ ചിത്രമാണ് ആഘോഷിക്കപ്പെടുന്നതെന്ന് പറയുമ്പോൾ ആ മനുഷ്യനെ കേരള സാഹിത്യം, സംസ്കാരം, സിനിമ എത്രമാത്രം അംഗീകരിച്ചു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. മലയാള സാഹിത്യരംഗത്ത് വ്യവസ്ഥിതികളോട് നിരന്തരം കലഹിച്ച എഴുത്തുകാരനായിരുന്നു പി കേശവദേവ്. സാഹിത്യത്തിലും ജീവിതത്തിലും കേശവദേവിൻ്റെ വാക്കും പ്രവൃത്തിയുമെല്ലാം എന്നും വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത് സത്യൻ, പ്രേം നസീർ, കെ ആർ വിജയ, കവിയൂർ പൊന്നമ്മ തുടങ്ങിയ താരങ്ങൾ അഭിനയിച്ച മലയാള നോവൽ സാഹിത്യത്തിൽ ശ്രദ്ധേയമായ ഓടയിൽ നിന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ചലച്ചിത്രമാക്കപ്പെട്ട ആദ്യ കൃതി. 1972-ൽ ഉദയായുടെ ബാനറിൽ നിർമ്മിക്കപ്പെട്ട ഒരു സുന്ദരിയുടെ കഥയും കേശവദേവിൻ്റെ ജനപ്രീതി നേടിയെടുത്ത ചിത്രങ്ങളിൽ ഒന്നാണ്. തോപ്പിൽ ഭാസി തിരക്കഥയും സംവിധാനവും നിർവഹിച്ച ഈ ചിത്രത്തിൽ പ്രേം നസീറും ജയഭാരതിയുമായിരുന്നു മുഖ്യവേഷത്തിൽ അഭിനയിച്ചത്.
നീ എന്താ അവിടെ നിന്ന് കളഞ്ഞത്?
എനിക്ക് പേടിയാവുന്നു.
പുതിയതായിട്ട് ഇറങ്ങിയതാണല്ലേ? നാണം മാറിയിട്ടില്ല.
എഴുത്തുകാരനും സംവിധായകനുമായിരുന്ന ജേസിയും ഒരു സുന്ദരിയുടെ കഥയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഓരോരോ വരികളിലും ശൃംഗാരഭാവന നിറഞ്ഞു നിൽക്കുന്ന വയലാറിൻ്റെ പ്രശസ്തമായ
വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ.
എന്ന ഗാനരംഗത്ത് പ്രത്യക്ഷപ്പെട്ടത് ജേസിയും ജയഭാരതിയുമായിരുന്നു. വയലാറിൻ്റെ ഗാനങ്ങൾക്ക് ദേവരാജൻ മാസ്റ്റർ സംഗീത സംവിധാനം നിർവഹിച്ചു.
കുലയ്ക്കും, കർണികാരമാലയിടിക്കും ഒരു നാൾ ആ കൈവള്ളികളിൽ നാഥൻ നിന്നെ കോരിയെടുക്കും.
അരയിലൊറ്റ മുണ്ടുടുത്ത പെണ്ണേ, അണിവൈരക്കമ്മലിട്ട പെണ്ണേ, ആടിവാ തുള്ളിയോടിവാ.
ഇതൊക്കെയായിരുന്നു ഈ ചിത്രത്തിലെ മറ്റു ഗാനങ്ങൾ. 1972 ജൂലൈ28-ന് തിയേറ്ററുകളിലെത്തിയ ഒരു സുന്ദരിയുടെ കഥ എന്ന ചിത്രം ഇന്ന് 52-ാം പിറന്നാൾ പൂർത്തിയാക്കുകയാണ്. സുവർണ ജൂബിലി ആഘോഷിച്ച ഈ ചിത്രം ഇന്ന് ഓർമ്മിക്കപ്പെടുന്നത് വയലാറിൻ്റെ പ്രസിദ്ധമായ
വെണ്ണ തോൽക്കുമുടലോടെ ഇളം വെണ്ണിലാവിൻ തളിർ പോലെ രാഗിണി മനോഹാരിണി.
വെണ്ണ തോൽക്കുമുടലോടെ എന്ന ശൃംഗാരഭാവന നിറഞ്ഞൊഴുകുന്ന ഗാനത്തിലൂടെയാണ്. ആ വരികളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയദാഹം എത്രയോ കാമുക ഹൃദയങ്ങളെയാണ് കോരിത്തരിപ്പിച്ചത്. പി കേശവദേവിനെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകൻ ജ്യോതിദേവ് കേശവദേവിനെ മറക്കാൻ കഴിയില്ല. അച്ഛൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ വേണ്ടി കേശവദേവ് ട്രസ്റ്റ് രൂപീകരിക്കുകയും എല്ലാ വർഷവും അച്ഛൻ്റെ പേരിൽ നൽകുന്ന അംഗീകാരവും ലോകശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രമേഹ ചികിത്സയ്ക്ക് ഡോക്ടർ ജ്യോതിദേവ് കേശവദേവ് അന്താരാഷ്ട്ര നിലയിൽ തന്നെ ശ്രദ്ധേയനാണ്. തിരുവനന്തപുരം മുടവൻ മുകളിൽ പ്രവർത്തിക്കുന്ന ജ്യോതിദേവ് റിസർച്ച് സെന്റർ പ്രമേഹപരമായ എല്ലാ വിഷയങ്ങൾക്കും ഒരു ആശ്വാസ കേന്ദ്രമാണ്. ഡോക്ടർ ജ്യോതിദേവ് കേശവദേവ് കേരളത്തിലെ പ്രമേഹ ഗവേഷണ കേന്ദ്രങ്ങളുടെ സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. veettamma എന്ന പ്രോഗ്രാം മുമ്പ് കൈരളി TV-യിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു സ്ത്രീപക്ഷ പരമ്പരയായിരുന്നു. ഇതിൽ ഡോക്ടർ ജ്യോതിദേവ് കേശവദേവ് നിരന്തരം പ്രമേഹ സംബന്ധമായ പരിപാടികളുമായി നിരവധി തവണ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുമുണ്ട്.
Hello doctor, എന്താണ് ഈ റെറ്റിനോപ്പതി എന്ന് പറഞ്ഞത്?
Hello hello. നമുക്ക് വാസ്തവത്തിൽ നമ്മുടെ ഈ ജനപ്രിയ ഡയബറ്റിസ് ചാറ്റ് പോലും കാണാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് പ്രമേഹ രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അന്ധത കാരണം പലപ്പോഴും പ്രമേഹ രോഗികൾ പറയുന്നത്, ഞാൻ വെറുതെ വീട്ടിൽ രാവിലെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോൾ എന്തോ കണ്ണിൽ പൊടി വീഴുന്ന പോലെ തോന്നി, മൂടൽ പോലെ, പെട്ടെന്നാണ് കാഴ്ച നഷ്ടപ്പെട്ടത്.
ഒരു മൂടൽ പോലെ അല്ലേ? ശക്തി.
ഇങ്ങനെ.
കേശവദേവിൻ്റെ സിനിമ ഓർമ്മിക്കപ്പെടുമ്പോൾ ആ മകനെയും ഞങ്ങൾ ഈ നിമിഷം ഓർത്തുപോകുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.